ഹായ് ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷം? ഇന്നലെ ഞാൻ രേണു സുധീനെ എല്ലാവരും അടിച്ചമർത്തി, പക്ഷേ പുള്ളിക്കാരി അടിപൊളിയായിട്ട് എല്ലാവരും ആഗ്രഹിച്ചൊരു പ്ലാറ്റ്ഫോമിലെത്തിയെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് കുറേ പേഴ്സണൽ അനുഭവങ്ങളൊക്കെ എനിക്ക് ഓരോരുത്തർ പറഞ്ഞ്, അതായത് അവർക്ക് ഇങ്ങനെ ലൈവിലും അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ പേഴ്സണലി ഓരോന്ന് പറയുന്നതും സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും ഒക്കെ ഓരോന്ന് പറയുന്ന കാര്യങ്ങളും ഒക്കെ അവരുടെ അനുഭവങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ ഓർത്തു, ശരിയല്ലേ കാര്യം, ഒരാൾ എന്തെങ്കിലും കാര്യത്തിൽ ഉയർച്ചയിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ അവരെന്തെങ്കിലും അച്ചീവ് ചെയ്യുകയാണെന്ന് പറയുമ്പോൾ കണ്ണുകടി, അസൂയ ഒക്കെയുള്ള കുറേ ആളുകളുണ്ട്. അവരെ നിരുത്സാഹപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ ഡൗൺ ചെയ്യുക എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ, ആ കൂട്ടത്തിൽ വരുന്ന ആളുകൾ തന്നെയാണ് ഈ ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ഇന്ന് ഇന്നല്ല, കുറച്ച് ദിവസം മുന്നേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി. ഒരു ടാസ്കിൽ അവരെ ബിഗ് ബോസിലുള്ള ആളുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓരോരോ ഓമന പേരുകൾ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തുള്ളൊരു സിംഗറായിട്ടുള്ള അക്ബർ രേണു സുധീനെ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞിട്ട് വിമർശിക്കുകയുണ്ടായി. വിമർശിക്കല്ല, ആൾക്ക് തോന്നിയ പേരങ്ങനെ ഇടാനാണ് ആൾക്ക് തോന്നിയത്. പക്ഷേ അങ്ങനെ അത്രയും വേറെ എന്തൊക്കെ അവൻ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തത് പുള്ളിക്കാരിയുടെ സംസാരം അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് ഒരു വേസ്റ്റ് എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ അങ്ങനെയാണെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റെന്നോ അല്ലെങ്കിൽ കുപ്പാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചവറ് കൂനാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷേ പുള്ളി പറഞ്ഞത് അത്രയും മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ആദ്യമൊക്കെ ഈ സരിഗമപ എന്ന് പറഞ്ഞ ചാ ആ ഷോയിലാണ് ഈ അക്ബർ സിംഗറായിട്ട് വന്നിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ ഈ പുള്ളീൻ്റെ പാട്ടൊക്കെ കേൾക്കുന്ന ആളായിരുന്നു. എന്നിട്ട് എന്തോ ജെ സി ബി ഡ്രൈവറായിരുന്നു അല്ലെങ്കിൽ ജെ സി ബി ഓപ്പറേറ്ററാണ്, പക്ഷേ സംഗീതത്തിനോടുള്ള താല്പര്യം കൊണ്ട് ജോലി കുറച്ച് മാറ്റി വെച്ച് ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു, അങ്ങനെയല്ല, നമ്മൾ പാട്ട് പഠിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയേ, പക്ഷേ ഇതാണ് ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ആളായിരുന്നു. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാരണം എനിക്ക് ചെറിയൊരു വിഷമവും ആളോടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഗെയിമിൻ്റെ പാർട്ടാണ്, വിട്ടു. അത് കഴിഞ്ഞ് ഇന്നലെ മിനിഞ്ഞാന്നിട്ടൻ ഹൈ അനു, നമ്മളെ ഈ ടമാർ പടാറിലോ കോമ ഇതിലൊക്കെ ഉള്ള സീരിയൽ ആക്ട്രസ് അനുവിനെ കുറിച്ച് ഹൈറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പരാമർശം. ഈ എനിക്ക് ചെറുപ്പകാലത്ത് നന്നായിട്ട് ബോഡി ഷേമിങ് വന്നിട്ടുണ്ട്. കാര്യം ഞാൻ കുറച്ച് തടിയും ഹൈറ്റൊക്കെ കൂടുതലുള്ള ഒരാളാണ്. അപ്പം എല്ലാ അസംബ്ലികളിലും ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരു പ്ലസ് ടു വരെയൊക്കെയാണല്ലോ നമ്മൾ സ്കൂൾ സ്കൂൾ അസംബ്ലിയൊക്കെ ഉണ്ടാവുക. ആ സമയം വരെ ചെറുത് ചെറുതിൽ മുതലേ ഏറ്റവും പുറകിൽ നിന്നിട്ട് അതിൻ്റെ ഒരു വിഷമം, തടി കൊണ്ട് കളിയാക്കുന്ന വിഷമമൊക്കെ ഞാൻ കുറേ ബോഡി ഷേമിങ്ങൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ആ ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വിഷമം വെച്ച് നോക്കുമ്പോൾ ഈ അനുവിനെ ഹൈറ്റ് കുറഞ്ഞതിനൊക്കെ പറഞ്ഞത് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചിലപ്പം വാ മീൻസ് ദേഷ്യം വരുമ്പോൾ വാവിട്ട് പോകുന്നതായിരിക്കാം. പക്ഷേ അത് നമ്മളത്രയും ജനങ്ങൾ കാണുന്നൊരു പ്രോഗ്രാമാണ്, ജനങ്ങൾ ജനങ്ങൾ കാണുന്നൊരു ചാനലാണ്. അപ്പോൾ അതിലൊക്കെ ഇരുന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ ഇത് ഇൻഫ്ലുവൻസ് ആയി അങ്ങനെ വിളിക്കുന്നത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുന്നത് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ടാവാം. മീൻസ് നമുക്കിഷ്ടപ്പെട്ട ഒരാൾ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുമ്പോൾ അതാണ് ശരിയെന്ന് വിചാരിച്ചിട്ട് ചെറിയ മക്കളൊക്കെ കാണുന്ന പ്രോഗ്രാമല്ലേ, അപ്പം അതൊക്കെ പോസിറ്റീവായിട്ടെടുത്ത് അത് ഇൻഫ്ലുവൻസ് ചെയ്ത് അങ്ങനെ വിളിക്കാം എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ പിള്ളേരൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഒരു ചാനലിൽ പോയിട്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് നമ്മൾ എന്താണ് മെസ്സേജ് കൊടുത്തതെന്നൊക്കെ നോക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ, രണ്ട് മൂന്ന് കാര്യങ്ങളല്ല, അതിൽ ജയിക്കാൻ വേണ്ടി പലരും പലതും പറയുന്നുണ്ട്. അതൊക്കെ മൊത്തത്തിൽ മോശമാണ് എന്നൊന്നും അല്ല അഭിപ്രായം. അതായത് എഡിറ്റ് ചെയ്യുന്ന ആളുകൾ ഇതിനകത്ത് ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കുറേയൊക്കെ എഡിറ്റ് ചെയ്ത് കളയുക, കുഞ്ഞുങ്ങളൊക്കെ കാണുന്ന പരിപാടിയാകുമ്പോൾ അങ്ങനെയൊക്കെ <clears throat> ചാനലിൻ്റെ വളർച്ച മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ ഒരു നല്ല മെസ്സേജൊക്കെ കൊടുക്കണം. അപ്പം ബോഡി ഷെയിം അനുഭവിപ്പിച്ച ആളുകളുടെ ഒരു കൂട്ടത്തിൽ വരുന്ന ഒരാളാണ് ഞാൻ. അപ്പം ചെറിയ ചെറിയ വിഷമങ്ങളല്ല, നല്ല മാനസികമായിട്ട് ചെറുപ്പത്തിലൊക്കെ ഈ തടിച്ചിയാണ് എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു വിഷമവും നല്ല സങ്കടവും, ഭക്ഷണം കഴിക്കാൻ തോന്നൂല. ചിലപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കില്ല, പാരമ്പര്യമായിട്ടുള്ള തടിയായിരിക്കാം. പക്ഷേ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒക്കെ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാകും. പക്ഷേ എൻ്റെ പാരൻസൊക്കെ അതിനെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുള്ളത്, തടിച്ചിട്ടും മെലിഞ്ഞിട്ടും കറുത്തിട്ടും വെളുത്തിട്ടും ഒക്കെ അല്ലേ ആളുകളുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തരുന്നൊരു കോൺഫിഡൻസിൻ്റെ പ്രകാരം കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നതും, അല്ലെങ്കിൽ നമ്മളെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മളെ ഫേസ് കാണിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് എൻ്റെ വീട്ടുകാരും ഇപ്പോൾ അത് ഹസ്ബൻഡും ഒക്കെ തന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമുക്ക് ആദ്യം ഒരു കൈ ഉണ്ടോ നോക്കുക, എന്നിട്ട് ഒരു വിരലില്ലാത്ത ആളെ കുറ്റം പറയുക. നമ്മളും ആരും പൂർണ്ണരല്ല, ഒന്നുമില്ലെങ്കിൽ ഒന്ന് ഒരു രീതിയിൽ നമ്മൾ എന്തെങ്കിലും കുറവുകളുള്ള ആളായിരിക്കും. അപ്പം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ നോക്കുക, നമ്മുടെ ഭാഗം കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാവിട്ട് പോകുന്ന, പെട്ടെന്ന് ഒരു ദേഷ്യത്തിൻ്റെ പുറത്തൊന്ന് പറന്നു പോകുന്ന കാര്യങ്ങളാണെങ്കിൽ ഒന്ന് സോറി പറഞ്ഞ് അവരെ ഒന്ന് കൺവിൻസ് ചെയ്ത് അവരെ ഒന്ന് കൂളാക്കാൻ ശ്രമിക്കുക. അങ്ങനെ അത്രയൊക്കെ പറയാനുള്ളൂ. ടാറ്റാ.